എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്കൊരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. നന്നായിട്ട് പഴുത്ത തക്കാളി വലുതൊരെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമ്മൾ കൈവച്ച് തന്നെ ഒന്ന് ഉടച്ച് മാറ്റി വെക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് എടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഒന്ന് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏഴോ എട്ടോ കൊച്ചുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ കൈവച്ചൊക്കെ ഉടച്ചു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വലിയ തക്കാളിയായിരുന്നു. ഇനി തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന വരെ വഴറ്റി കൊടുക്കാം. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ Rasam പൗഡർ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ Rasam പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ലൊരു മണമൊക്കെ വരും. പിന്നെ വേണം നമ്മൾ ഇതിലോട്ട് പുളിയുടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ വേറെയും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അഡീഷണൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ ഒന്നര ഗ്ലാസ്സോ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.